കർത്താവിൻ്റെ ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത സന്ദേശവുമായി നിങ്ങളുടെ അടുക്കലെത്തുവാൻ സർവകൃപാലുവായ ദൈവത്താൽ ഒരുക്കപ്പെട്ട മനോഹരമായ സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ പ്രഭാതം എല്ലാവർക്കും അനുഗ്രഹപൂർണ്ണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങളായി നാം കർത്താവിൻ്റെ മേശയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ ഇന്ന് പ്രഭാതത്തിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത് ഇതിൻ്റെ ആത്മീയ പൊരുളാണ്. കർത്താവിൻ്റെ മേശയുടെ ആത്മീയ പൊരുളുകൾ. ഇതിൻ്റെ ആത്മീയ പൊരുളുകൾ എന്ന് പറയുന്നത് പലരായ നാം ക്രിസ്തുവിൽ ഒന്നായിത്തീരുന്ന ഒരു രംഗമാണ് ഈ കർത്താവിൻ്റെ മേശയോടുള്ള ബന്ധത്തിൽ. കാരണം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് 1 കൊരിന്ത്യർ 10-ൻ്റെ 17-ാം വാക്യത്തിലാണ്. അതിൻ്റെ ആത്മീയ തലം നാം ചിന്തിച്ചാൽ വളരെ ആഴമേറിയതും അർത്ഥവത്തുമായതായ ഒരു തിരുവചന ഭാഗമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: അപ്പം ഒന്നാകൊണ്ട് പലരായ നാം ഒരു ശരീരം ആകുന്നു, നാം എല്ലാവരും ആ ഒരേ അപ്പത്തിൽ അംശികൾ ആകുന്നുവല്ലോ. അപ്പോൾ പലരായ നാം ഒരപ്പത്തിൻ്റെ അംശികൾ എന്ന് പറയുന്നത് കൊണ്ട് അതിൻ്റെ ആത്മീയ അർത്ഥം നാം ക്രിസ്തുവിൽ ഒന്നായി മാറുകയാണ്. ഇനി 1 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്ത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു.
ഇതിൻ്റെ ആത്മീയ അർത്ഥം, ഇത് ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമാണ്. പക്ഷേ വസ്തുമാറ്റം സംഭവിക്കുന്നില്ല. ക്രിസ്തുവിൻ്റെ രക്തത്തിന് പകരം നാം വീഞ്ഞും തൻ്റെ ശരീരത്തിന് പകരം അപ്പവും നാം മേശപ്പുറത്ത് വെക്കുകയാണ്. ഇത് രണ്ടും വിളിച്ചറിയിക്കുന്നൊരു പ്രധാനപ്പെട്ട സംഭവമുണ്ട്. നമുക്ക് വേണ്ടി, നമ്മുടെ പാപപരിഹാരത്തിനു വേണ്ടി ക്രിസ്തുവിൻ്റെ ശരീരം നുറുക്കപ്പെട്ടുവെന്നും തൻ്റെ ശരീരത്തിൽ നിന്ന് രക്തം ധാരധാരയായി വീണു എന്നുമുള്ള ആത്മീയ നിഴലാണ് ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ മറ്റൊരാത്മീയ പൊരുൾ എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് മടങ്ങി വരും എന്നുള്ളതാണ്. 1 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യത്തിൽ, അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു എന്നാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് പ്രസ്താവിക്കേണ്ടത് എന്ന് വരെയാണ്? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷത വരെയാണ്. അത് തീർന്നില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷത വരെ നാം ഇത് അനുഷ്ഠിക്കേണ്ട ഒരു അനുഗ്രഹീതമായ ഒരു നിബന്ധനയാണ് കർത്താവിൻ്റെ മേശ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രഭാതത്തിൽ പറയട്ടെ, പലരായ നാം ഒന്നായി ക്രിസ്തുവിൽ യോജിപ്പിക്കപ്പെടുന്നു. രണ്ടാമത്, ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് നമുക്കൊരു വലിയ ആത്മീയ ബന്ധം ഉണ്ടാക്കിയെടുക്കുകയാണ്. മൂന്നാമതായി നാം ഗ്രഹിക്കേണ്ട പരമപ്രധാനമായ വിഷയം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവാണ്. അനന്തവിദൂരമല്ലാതെ യേശുക്രിസ്തു തൻ്റെ മണവാട്ടിയാം സഭയെ ചേർക്കുവാൻ ഈ അനന്തവികായസിൽ വെളിപ്പെടുമെന്നുള്ള ആത്മീയ കാഴ്ചപ്പാടാണ് നമുക്കെല്ലാവർക്കുമുള്ളത്. ഇനി 1 കൊരിന്ത്യർ 10:16 17:19 അനുസരിച്ച് ഇവിടെ രണ്ട് വിധ കൂട്ടായ്മകളുണ്ട്. ഒന്ന് ഇരുട്ടിൻ്റെ കൂട്ടായ്മ, രണ്ട് വെളിച്ചത്തിൻ്റെ കൂട്ടായ്മ. അങ്ങനെ ഈ രണ്ട് കൂട്ടായ്മകളിലും നമുക്ക് ഉള്ള ഒരു വലിയ അനുഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഇരുട്ടിൻ്റെ കൂട്ടായ്മയിൽ നിന്ന് നമ്മെ വിളിച്ച് വേർതിരിച്ചു.
രണ്ട്, വെളിച്ചത്തിൻ്റെ മക്കളാക്കി, വെളിച്ചത്തിൻ്റെ അവകാശികളാക്കി നമ്മളെ മാറ്റി. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാൻ തവക്കണം ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു രാജകീയ പുരോഹിത വർഗമായി ഞാനും നിങ്ങളും മാറി എന്നുള്ളതാണ്. ആകയാൽ ഈ പ്രഭാതത്തിൽ പറഞ്ഞവസാനിപ്പിക്കാം, നാം ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവരാണ്. നാം ദൈവത്താൽ പ്രയോജനപ്പെടേണ്ടവരാണ്. നാം ദൈവത്തിന് വേണ്ടി ശക്തമായി ശോഭിക്കേണ്ടവരാണ്. അതുകൊണ്ട് ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വിട്ടുകളഞ്ഞിട്ട് അജ്ഞാനക്കാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ ഈ പ്രഭാതത്തിൽ ക്രിസ്തുവിനായി നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.